ഫോണിലേ അടുത്തെടുത്ത്.
എൻ്റെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങേണ്ട. അപ്പോൾ ഞാൻ 2 ദിവസം വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ സമയം ഉണ്ടായില്ല കേട്ടോ. ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ഞങ്ങളെല്ലാ ഇത്തമാരും എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ദിവസമാണ്. അപ്പോൾ അതിനുവേണ്ടി ഇതേ ഇക്കാക്ക ഇവിടെ നല്ലതേ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ്ട കേട്ടോ. ബിരിയാണി അല്ലാതെ നെയ്ച്ചോറാണ്. അപ്പം നെയ്ച്ചോറും പിന്നെ അതേ ചിക്കൻ കറിയും ബീഫും അങ്ങനെ ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ അതാ ഇവിടെ ചപ്പാത്തി, പൊറോട്ട അതൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് ഡെക്ക് കറി ഉണ്ട്, ഡെക്ക് വറുത്തരച്ച് വെച്ചതാണ്. പിന്നെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കണ്ട കേട്ടോ. അപ്പം ഇത് ഇക്കാക്കായ ഉണ്ടാ ഈ ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റിലൊക്കെ ഇക്കാക്ക തയ്യാറാക്കും കേട്ടോ എല്ലാം ഫുഡൊക്കെ, ബിരിയാണി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലും ഒക്കെ. അപ്പം ഞാനെല്ലാം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഡെക്കാണ്. ഡെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറെ ആർക്കൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഇതുപോലെ ഇക്കാക്ക വാങ്ങിച്ചു കൊണ്ട് വരും, അങ്ങനെ കറിയൊക്കെ വയ്ക്കാറുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ല നെയ്യായിരിക്കും ശരിക്കും. അതിൻ്റെ സ്കിന്നോട് കൂടിയുള്ള നമ്മൾ കറി വയ്ക്കണ ഡെക്കൊക്കെ. അപ്പോൾ അതിന് നല്ല നെയ്യും ഇതൊക്കെ ആയിരിക്കും. ഇതേ ഇവിടെ നാത്തൂൻ്റെ ഇതാണ് കേട്ടോ, ഇവിടെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിരിക്കുന്ന നാത്തൂൻ്റെ സ്പെഷ്യലാണത്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ ഇനി അവരൊന്നും വന്നിട്ടില്ല, ഇത്തമാരൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ ഞാൻ ഒരു ഇത്ത വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോൾ വരുന്നതിന് മുൻപ് വന്നിരുന്നു. പിന്നെ ഇപ്പോൾ രണ്ടുപേരും കൂടി വരാനുണ്ട്. അവരിനി രാത്രി ആകുമ്പോഴേക്കും അവരെത്തുള്ളൂ. അങ്ങനെ താ അവരെല്ലാവരും എത്തിയേക്കാണ്. അപ്പോൾ അതാ ഞങ്ങൾ കൊണ്ടുവന്ന ലഡുവാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും മധുരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വന്നപ്പോൾ തന്നെ. അങ്ങനെ ഇനി എല്ലാവരും കൂടി ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ പോകണ്ട. അപ്പോൾ ഭക്ഷണം ആദ്യം തന്നെ പിള്ളേരൊക്കെ ഇരുന്ന് കഴിച്ച് പിന്നെ അതിന് ശേഷം ദേ ഞങ്ങളിപ്പോൾ പൊറോട്ടയുണ്ട്, റൈസ് ഉണ്ട്. അങ്ങനെ എല്ലാവരും നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഭയങ്കര രസമാണ്. അങ്ങനെയാണല്ലോ പണ്ടൊക്കെ ഇത്തമാരൊക്കെ വീട്ടിൽ വരുമ്പോൾ അപ്പോൾ പിള്ളേരൊക്കെ ചെറുതായിരിക്കും. അപ്പോൾ അവരധികം ദിവസമൊക്കെ വീട്ടിൽ വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വേറെ താഴത്ത് വേറെ വീടായിരുന്നു. അപ്പോൾ രാത്രിയൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. കുറേ വൈകിയായിരിക്കും കിടക്കുന്നത്. രാത്രിയൊക്കെ ഒരു 1 മണി 2 മണിയൊക്കെ ആകാറേ ആവും കേട്ടോ ഒന്ന് കിടക്കുമ്പോൾ.
അവ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇതായിട്ടിരിക്കും കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഭയങ്കര രസമാണ് ആ രംഗങ്ങളൊക്കെ ഓർക്കുമ്പോൾ. പക്ഷേ അതെല്ലാം ഒന്നും നമ്മളിടയ്ക്കൊക്കെ ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ ഒരു എനർജിയാണ് നമുക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ അവരിതേ ഓരോരുത്തരോരായിട്ട് ഇതേ പോയിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മുടെ ലസ മോളൊന്നും വന്നിട്ടില്ല. അവൾ വേറൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, അത് കാരണം അങ്ങോട്ട് പോയേക്കാണ്. അവളും ഫാമിലി, അവളുടെ ഉമ്മയും വാപ്പയും ഫാമിലി അങ്ങനെ അവരും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു കുറവുണ്ട്. എൻ്റെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് 3 ഇത്തമാരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മൂത്ത ഇത്തയുടെ 3 ആൺമക്കളാണുള്ളത് മൂത്ത ഇത്താക്ക്. അപ്പോൾ അവർ 3 മരുമക്കളും പിന്നെ അവരുടെ മക്കളുമൊക്കെ ആണ് വന്നേക്കണത്. പിന്നെ രണ്ടാമത്തെ ആളുടെ ഒരാൾ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ ആൾക്ക് 2 ആൺമക്കളാണുള്ളത്. അതിൽ മൂത്ത ആൾ കല്യാണം കഴിച്ചു. അതിൻ്റെ മോളാണ് ലസ മോളൊക്കെ. അപ്പോൾ ഇടയ്ക്ക് ലച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ടല്ലോ. പിന്നെ മൂന്നാമത്തെ ഇത്താക്കാണ് ഒരു മോളും ഒരു മോനും ഉള്ളത്. ആ മോളുടെ വീട്ടിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു ഹൗസ് വാമിങ്ങിന് പോയത്. ഇത് അവർ പോകാൻ ഇറങ്ങിയിട്ടാ. അപ്പോൾ മൂന്നാമത്തെ ഇത്താടെ മോളും ഫാമിലി അവർ പോവുകയാണ്. അവരാണിപ്പോൾ ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെയാണ് അവർ ഫാമിലിയായിട്ട് അവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളതാണ് എൻ്റെ ബ്രദർ കേട്ടോ. അപ്പോൾ ആ ബ്രദറിന് 2 പെൺമക്കളാണുള്ളത്. അപ്പോൾ അതും എൻ്റെ മോളും ഒരേ പ്രായമാണ് ഉള്ളത്. അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ കുറച്ച് ഇളയതാണ് ഞാൻ. അപ്പോൾ എനിക്ക് അറിയാലോ, അല്ലേ, എൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ.
എന്ത്?
ഞാനിടയ്ക്ക് ആരും കാണാതെയൊക്കെ നിന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ അടിച്ച് ഇടയ്ക്ക് പിന്നെ അമ്മ ആണ് കേട്ടോ വീഡിയോ ചെയ്തതൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഇവന്മാരൊക്കെ ഓരോ കമൻറ്റ് പറഞ്ഞ് എന്നെ കളിയാക്കലാണ് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ചിലതൊക്കെ അത് കാരണം ഞാൻ അറിയാതെയൊക്കെ എടുക്കും. അപ്പോൾ എൻ്റെ മൂന്നാമത്തെ ഇത്താക്ക് ഒരാണും ഒരു പെണ്ണുമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മോളുടെ കല്യാണം കഴിഞ്ഞ് അവൾക്ക് 2 കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ മോൻ്റെ കല്യാണം ഉണ്ട്. ഇനിയിപ്പോൾ രണ്ടാഴ്ചയും കൂടി ഉള്ളൂ മോൻ്റെ കല്യാണം. അപ്പോൾ അതിനെല്ലാവരും ഒത്തുകൂടെയും കാണുകയൊക്കെ ചെയ്യാമെന്നുള്ളൊരു സന്തോഷത്തിൽ എല്ലാവരും പിരിയണ്ട. ഇതിപ്പോൾ ഏറ്റവും ഇളയ മോനാണ് കേട്ടോ, മൂത്തയിത്തയുടെ ഇളയ മോനാണ് ഈ പോകുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓരോരുത്തരോരായിട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ ഞാനും മാത്രമായിട്ടോ. പിന്നെ ഇതിപ്പോൾ പിറ്റേ ദിവസം ഉണ്ട്. അപ്പോൾ ഞാൻ പോയില്ല, ഞാനവിടെ നിൽക്കുകയാണ്, എന്തായാലും പോയില്ല. അപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക്, അപ്പോൾ ഇന്നലെ എല്ലാം ഫുള്ള് ബീഫിൻ്റെ മേളമായിരുന്നു ഫുഡ് ഇതൊക്കെ. അപ്പോൾ ഇന്ന് ഇക്കാക്ക ചെമ്മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, പിന്നെ മീൻ വാങ്ങിച്ചു കറി വെക്കാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇരിക്കേണ്ട. അപ്പോൾ അതാ കേര കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തലേ ദിവസം കറിയണ്ട. പിന്നെ ദേ ക്യാബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പിന്നെ അതേ ഒന്ന് ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ സുഡിയോയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉണ്ണിക്ക് വേണ്ട ഡ്രസ്സ് നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും റിസപ്ഷന് വൈറ്റ് കളർ ഇടണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉണ്ണിക്ക് വൈറ്റ് കളറിലെ ഡ്രസ്സ് ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്ക് ഏത് കണ്ടാലും ഇഷ്ടപ്പെടില്ല. ഉണ്ണിക്ക് ഇഷ്ടപ്പെടുന്നത് ഇട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കും ഇഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അത് ഏതെടുത്തതൊക്കെ നമ്മൾ എന്തായാലും വൈറ്റ് കളർ ഡ്രസ്സായിട്ടത് എടുത്തത്. അതിനിപ്പോൾ റിസപ്ഷൻ ഇടുമ്പോഴൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇവിടെ സാരിയും ഇതൊക്കെ നോക്കാമെന്ന് കരുതി ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആലുവ സീമാസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നേരത്തെ ഞങ്ങൾ സുഡിയോയിലായിരുന്നു കയറിയത്, ഇനിയിപ്പോൾ സീമാസിലാണ്. ഇപ്പോൾ എവിടെയെങ്കിലും നമ്മളുടെ ബന്ധത്തിൽപ്പെട്ട കല്യാണം ഉണ്ടാകുമ്പോൾ നമ്മൾ പിന്നെ റിസപ്ഷൻ ഇപ്പോൾ എത്രമാത്രം ഡ്രസ്സ് വേണം നമുക്ക് ഓരോ ദിവസവും അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് ഡ്രസ്സൊന്നും ഞാൻ വാങ്ങിക്കണില്ല. ഇനിയിപ്പോൾ അത് വെഡ്ഡിങ്ങിൻ്റെ അന്ന് ഇടാനോ അന്ന് എല്ലാവരും സാരി ഉടുക്കാമെന്ന് തീരുമാനിച്ചേക്കേണ്ട. അപ്പോൾ ഞാൻ എന്തായാലും ഞങ്ങളൊരു ബ്ലൂ കളറ് സാരി ഉടുക്കാമെന്ന് വേണ്ടി തീരുമാനിച്ചേക്കണം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് സാരി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ശരിക്കും ഞങ്ങൾ ഇന്നിവിടെ വന്നേക്കണത് ഹസ്ബൻഡിൻ്റെ ഷർട്ട് പീസ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ലിനൻ്റെ ഷർട്ട് പീസ് ഇവിടെ നിന്നാണ് ഇടയ്ക്ക് എടുക്കാറ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വെറുതെ പാർട്ടി വെയറിൻ്റെ സെക്ഷനിലൊന്ന് നോക്കിയതാണ്. അപ്പോൾ അമ്മൂന് ഈ കളർ ഇഷ്ടമായി. അപ്പോൾ നോക്കിയപ്പോൾ അമ്മൂന് പറ്റില്ല, അത് ലാർജ് സൈസാണ്. അമ്മൂന് സ്മോളൊക്കെയാണ് അമ്മൂന് പറ്റുള്ളൂ. എന്നിട്ട് വെറുതെ അമ്മു അതിൻ്റെ മീതെ ഒന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. നല്ല ചുരിദാറായിരുന്നു ഇത്. ഇതിനൊരു 3000 സംതിങ് റേറ്റ് വരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലത്തെ പല സൈസും ഉണ്ട്. പക്ഷേ എനിക്ക് എക്സലൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ആ രീതിയിലുള്ള ഡ്രസ്സ് എനിക്ക് താല്പര്യമില്ലാത്ത കാരണം ഞാനത് എടുത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും ഇനിയിപ്പം മെറ്റീരിയൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ പിന്നെ സെറ്റായിട്ടുള്ളത് ചുരിദാർ കിട്ടും, നല്ല ഷോളൊക്കെ ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഈ സെക്ഷനിലൊന്ന് നോക്കിയതാണ്. അപ്പോൾ ഈ സ്കേർട്ടൊക്കെ നോക്കിയപ്പോൾ സ്കേർട്ടിനൊക്കെ 2000 ഒക്കെ വരുന്നുണ്ട് കേട്ടോ, ഈ സ്കേർട്ട് മാത്രമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ റേറ്റ്. പിന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടൊരിത് കണ്ടപ്പോൾ അതിനാണെങ്കിൽ ഒരുപാട് റേറ്റും. അപ്പോൾ എനിക്ക് അത് അത്ര അങ്ങ് ഇഷ്ടമായില്ല. പക്ഷേ എന്നാലും നമ്മളിപ്പോൾ ഇത് വാങ്ങിക്കാൻ വേണ്ടിയല്ല വന്ന്, ജസ്റ്റ് ഒന്ന് ഷർട്ട് പീസ് മാത്രം എടുക്കണുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൂ കളറാണ്, ലൈറ്റ് ബ്ലൂ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളർ കണ്ടപ്പോൾ അമ്മൂന് ശരിക്കും ഇഷ്ടമായിട്ടാ. അപ്പോൾ എനിക്കും ഇഷ്ടമായിട്ടാ. അത് നല്ലൊരു കളർ കേട്ടോ. അപ്പോൾ അത് നല്ല പാർട്ടിയിലൊക്കെ തിളങ്ങി നിൽക്കാൻ പറ്റുന്നൊരു കളറായിട്ട് എനിക്ക് തോന്നി, ആ നേരത്തെ കാണിച്ച കളറേ. അപ്പോൾ അത് നോക്കിയപ്പോൾ അതിന് 5000 രൂപ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് വാങ്ങിച്ചില്ല അത്. പിന്നെ അതേ ഇവിടെ ഷർട്ടിൽ നോക്കുകയാണ്. അപ്പോൾ ലിനൻ്റെ കുറച്ച് പ്രിൻ്റുള്ള ടൈപ്പും ഇതൊക്കെ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആൾക്കത് വാങ്ങിച്ച് പിന്നെ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ പോരുകയാണ്. അപ്പോൾ സാരിയുടെ സെക്ഷനിൽ ഒന്ന് എനിക്ക് നോക്കണമെന്നുണ്ട്. സാരി വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ സാരിയുടെ സെക്ഷനിലും ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതി കേട്ടോ.
സാരി ഞാൻ എടുക്കൽ കുറവാണ് കേട്ടോ. കഴിഞ്ഞ ഓണത്തിന് ആ ഒരു സെലിബ്രേഷൻ എടുക്കാൻ വേണ്ടി ഒരെണ്ണം വാങ്ങിച്ചതാണ്. അപ്പോൾ അത് കാരണം എനിക്ക് സാരിയുടെ സെലക്ഷനും ഇപ്പോഴത്തെ ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ബനാറസ് സാരി ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർ കാണിച്ചു തന്നതാണ് കേട്ടോ ഈ മോഡലുകൾ ഇതൊക്കെ. പക്ഷേ ഇത് ഞാൻ നോക്കിയപ്പോൾ ഇതിനകവും പുറവും അങ്ങനെ ആ രീതിയിലൊക്കെ വരുന്നുണ്ട്. കാണുമ്പോൾ നല്ല പ്രിൻ്റൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും കണ്ടില്ലേ ഉള്ളിൽ വൈറ്റ് കളർ ഇതൊക്കെ. അപ്പോൾ അവരിങ്ങനെ കുറേ സാരികളിങ്ങനെ എടുത്തിട്ടു. പക്ഷേ എനിക്ക് നല്ല സാരികളൊക്കെയാണ്, പക്ഷേ ഫങ്ഷൻ ഉടുക്കാൻ പറ്റുമെന്ന് അത്ര ഇത് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാനൊന്നൊരു മോഡൽ നോക്കിയില്ലായിരുന്നു കേട്ടോ, ഏതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നൊക്കെ. പിന്നെ ഞാനത് എടുത്തില്ല, ഞാൻ തിരികെ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ സമാധാനമായിട്ട് ആലോചിച്ചൊക്കെ എടുക്കാം എന്ന് കരുതി പോരുകയാണ്. അപ്പോൾ പീക്കോക്ക് കളറ്, പീക്കോക്ക് ബ്ലൂ ആണ് നമ്മളിപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് നിക്കാഹിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ റിസപ്ഷന് വേണ്ടി വൈറ്റ് കളറുമാണ് കേട്ടോ തീരുമാനിച്ചിരിക്കുന്നത് എടുക്കാൻ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ആലോചിച്ച് നോക്കി എല്ലാവർക്കും, എനിക്കും പിള്ളേർക്കും ഇവർക്കൊക്കെ ഒരേ ടൈപ്പ് എടുക്കണമല്ലോ എന്ന് കരുതി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്കിനി വരുന്ന ദിവസങ്ങളിലൊക്കെ ആ വീഡിയോയും ഇതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ നിമിഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. Okay, bye, thank you.